കേരളത്തിൽ സ്വർണവില കുത്തനെ കൂടുകയാണ്. ഇന്നലെ 1500 രൂപയോളം കൂടിയതിനു പിന്നാലെ ഇന്നും വില വർദ്ധിച്ചു. ഇറാൻ ഇസ്രായേൽ യുദ്ധമാണ് വില കൂടാനുള്ള കാരണമായി പറയുന്നത്. അന്തർദേശീയ വിപണിയിൽ സ്വർണവില തീ പിടിച്ചതുപോലെ പായുകയാണ്. ക്രൂഡ് ഓയിൽ വിലയും കുത്തനെ വർദ്ധിച്ചു. നിലവിലെ സാഹചര്യത്തിൽ മാറ്റം വന്നില്ലെങ്കിൽ ഇനിയും വില കൂടിയേക്കും. ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി പ്രമുഖ ഇറാൻ നേതാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തിരിച്ചടിയായി ജെറുസലേമിൽ ടെല്ലവീവിലും ഇറാൻ നടത്തിയ ആക്രമണത്തിലും വലിയ നഷ്ടമുണ്ടായി. ഇനിയും ആക്രമണം നടത്തുമെന്ന് ഇരു രാജ്യങ്ങളും പറഞ്ഞു. ഇതോടെയാണ് വിപണി കൂടുതൽ ആശങ്കയിലായത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ എല്ലാവരും സ്വർണത്തിലേക്ക് തിരിഞ്ഞതോടെ സ്വർണവില കൂടുകയാണ്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 74,560 രൂപയാണ് വില. 200 രൂപ വർദ്ധിച്ചു. ഗ്രാമിന് 25 രൂപ കൂടി 9,320 രൂപയായി. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 7,645 രൂപയിലെത്തി. വെള്ളിയുടെ വില കേരളത്തിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് 115 രൂപയാണ് വില. രാജ്യാന്തര സ്വർണവില 3,432 രൂപയായി. ഇനി വ്യാപാരം നടക്കുന്ന തിങ്കളാഴ്ചയാകും വിലയിൽ അടുത്ത മാറ്റം സംഭവിക്കുക. ഉയർന്ന വിലയിലെത്തിയ സാഹചര്യത്തിൽ വിറ്റ് ലാഭം കൊയ്യാൻ നിക്ഷേപകർ തയ്യാറായാൽ മാത്രമാണ് ഇനി സ്വർണവില കുറയുക. അല്ലെങ്കിൽ യുദ്ധ സാഹചര്യം ഒഴിവാക്കണം. രാജ്യാന്തര വിപണിയിലെ സ്വർണവില, നേരിട്ട് സ്വർണമിറക്കുന്ന മുംബൈ വിപണിയിലെ വില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് കേരളത്തിലെ ജ്വല്ലറി വ്യാപാരികൾ ഓരോ ദിവസവും സ്വർണവില നിശ്ചയിക്കുക. ഡോളർ സൂചിക 98.14 എന്ന നിരക്കിലാണ്. രൂപയുടെ മൂല്യമിടിഞ്ഞ് 86.25-ലെത്തി. ഇത് പ്രവാസികൾക്ക് നേട്ടമാകും. രൂപ മൂല്യമിടിയുമ്പോൾ പ്രവാസികൾക്ക് രണ്ട് രീതിയിലുള്ള നേട്ടമാണ് ഉണ്ടാകുക. ഒന്നവർ നാട്ടിലേക്ക് അയക്കുന്ന വിദേശ പണത്തിന് മൂല്യം കൂടും. രണ്ട്, ബാങ്ക് വായ്പകൾ തിരിച്ചടയ്ക്കുന്നത് എളുപ്പമാകും. ഭവന വാഹന വായ്പകൾ എടുത്തവർക്ക് നേട്ടമാകുന്ന രീതിയിൽ റിസർവ് ബാങ്ക് അടുത്തിടെ റിപ്പോ നിരക്ക് കുറച്ചിരുന്നു. സ്വർണവില ലോകത്തെല്ലായിടത്തും കുതിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദേശത്ത് നിന്ന് സ്വർണം വാങ്ങുന്ന പ്രവാസികളും ഉയർന്ന വില കൊടുക്കേണ്ടി വരും. UAE-യിൽ കേരളത്തിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറവുണ്ടാകുമെന്ന് മാത്രം. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്കാണിന്ന്. ഈ മാസം ഏറ്റവും കുറഞ്ഞ പവൻ വില 71,360 രൂപയായിരുന്നു. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് 81,000 രൂപയാണ് ചിലവ് വരുന്നത്. ക്രൂഡ് ഓയിൽ വില കൂടി വരുന്നതാണ് വിപണിയിൽ സംഭവിക്കുന്ന മറ്റൊരു മാറ്റം. ബ്രന്റ് ക്രൂഡ് ബാരലിന് 75 ഡോളറിനടുത്തെത്തി. UAEയുടെ മർബൻ ക്രൂഡിന് 74 ഡോളറായി. അമേരിക്കയുടെ WTI ക്രൂഡിന് 73 ഡോളറിലെത്തിയിട്ടുണ്ട്. എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ എന്നതുകൊണ്ട് തന്നെ എണ്ണവില കൂടുന്നത് ഇന്ത്യക്ക് തിരിച്ചടിയാണ്. ഇന്ത്യൻ സാമ്പത്തിക ഭദ്രത തകർക്കുന്ന മാറ്റമാണിത്. രൂപയുടെ മൂല്യം ഇനിയും ഇടിയാൻ കാരണമാകും.
Subscribe to Oneindia and never miss an update.